Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫിഷ് കൊണ്ടുള്ളൊരു പരീക്ഷണം കേട്ടോ. ഒരുപാട് വീഡിയോസൊക്കെ റെഫർ ചെയ്ത് ഫിഷ് പൊള്ളിച്ചതും ഫിഷ് നിർവാണം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വീഡിയോസ് കണ്ട് അതിന്ന് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. ഇത്രയും സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ബട്ട് it's amazing. ഇതിൻ്റെ സ്റ്റാർട്ടിങ് എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള കുളത്തുനിന്ന് കുറേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മോട് ഒരു മീനെങ്കിലും എനിക്ക് പരീക്ഷിക്കാൻ തരുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ അതൊക്കെ നല്ല നീറ്റായി വെട്ടി വൃത്തിയാക്കി എനിക്ക് തന്നത്. അപ്പം നമുക്ക് തുടങ്ങില്ലേ? അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക് ഇതൊക്കെ അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതിൽ നാരങ്ങ നീരും കൂടി ഒഴിച്ച് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാഗ്നേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഞാൻ പുറത്തുനിന്നാണ് എടുക്കുന്നത്, കുറച്ച് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ട് കിച്ചണിലോട്ട് പോയിട്ട് ഈ മീനെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ചൂടായ എണ്ണയിൽ ഞാൻ ഈ മീനൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തിട്ട് നമുക്ക് അടുത്ത പണി തുടങ്ങാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല പ്രിപ്പയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സബോള, തക്കാളിയൊക്കെ മുറിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റല്ല, വഴറ്റുക കേട്ടോ ഗൈസ് ഉദ്ദേശിച്ചത്. ഇനി ഇതിന് ശേഷം ഇതിലോട്ട് ഈ മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് സബോള, തക്കാളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നല്ല തേങ്ങാപ്പാൽ കൂടി ഇതിലോട്ട് ഒഴിക്കണം. ഇത് ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് കുക്ക് ചെയ്തതിന് ശേഷം നല്ല വാഴയിലൊക്കെ എടുത്ത് അതിലോട്ട് ഈ മസാല സെർവ് ചെയ്തതിന് ശേഷം മീനും കൂടി വെച്ച് ഗ്രേവിയൊക്കെ നല്ല പോലെ അതിൽ പിടിപ്പിച്ച് ഇതിനെ പൊതിഞ്ഞ് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. ആക്ച്വലി വാഴയിൽ പൊതിയാനായിട്ട് നല്ല പോലെ കഷ്ടപ്പെട്ടു കേട്ടോ. ഈ കെട്ട് ശരിക്കൊന്നും നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എങ്ങനെയൊക്കെയോ കെട്ടി. നമ്മുടെ വാഴയിലയുടെ നാരുകൊണ്ട് തന്നെയാണ് കെട്ടിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇപ്പോഴാണ് ശരിക്കും എനിക്ക് പല യൂട്യൂബേഴ്സ് എങ്ങനെയാണ് വീഡിയോ ഉണ്ടാക്കുന്നത് എന്നൊക്കെ മനസ്സിലായത്. നല്ല കഷ്ടപ്പാടാട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും ഒരുപാട് വാരി വലിച്ച് സംസാരിക്കുമെന്നില്ല. നമ്മുടെ വാഴയിലിൽ പൊതിഞ്ഞിട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഒരു 5 to 10 minutes ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തു കേട്ടോ. ഇനി അടുത്ത പരിപാടി ഇത് കഴിച്ചു നോക്കലാണ്. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ് ഇത് എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു, കൈയൊക്കെ നല്ല പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ ഓരോ പീസ് എടുക്കുമ്പോഴും. അങ്ങനെ ഞാനിതൊന്ന് ഓരോ കുഞ്ഞ് പീസൊക്കെ എടുത്ത് അതിൻ്റെ മുള്ളൊക്കെ മാറ്റി ഇങ്ങനെ വായിലിട്ടിരിക്കാൻ പോവാ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല കേട്ടോ, ഇത് അടിപൊളി അടിപൊളി ആയിട്ടുണ്ട്. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അത്രയുള്ളൂ. ബൈ.